കണ്ടോ ാടിക്കൊണ്ടിരിക്കുകയാണ് ഹൈ പ്രഷറിലാണ് വെള്ളം അപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് കോഴിച്ചനയിലാണ് എൻ്റെ നാട്ടിലാണ് അപ്പോൾ ഒരു അടിപൊളി കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു ക്യാമറ ഓൺ ആക്കിയിട്ടുള്ളത് അപ്പൊ ഞാൻ ഇന്നൊരു കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ കോഴിച്ചനിന്റെയും പൂക്കിപ്പറമ്പിൻ്റെ അടിയിൽ ഓ പാലത്തിന്റെ മേലെ കുറച്ച് വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആ വെള്ളം ഒരു ഒഴുക്കി ഒരു കാഴ്ച കേട്ടോ ഈ ഒഴുക്കി വിടുന്നതെന്ന് വെച്ചാൽ ഈ മറ്റേ ക്രാഷ് ബാരിയറിന്റെ അടിയിൽ ഓളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാരണം ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ആ ഓളിനുള്ളിൽ കൂടി വെള്ളം ചാടും അപ്പോൾ ആ വെള്ളം ചാടുന്ന ഒരു കാഴ്ചയാണ് അതുപോലെ തന്നെ എത്രത്തോളം വെള്ളത്തിൻ്റെ ഉണ്ട് എന്നുള്ളത് കൂടി കാണിക്കണം കാരണം ഇന്നാണ് മഴ തുടങ്ങുന്നത് ശരിക്കും ഇപ്പം മഴ വർഷകാലം തുടങ്ങിയിട്ട് ഇന്നാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ മഴ പെയ്തോണ്ടിരിക്കുന്നത് ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുക തന്നെയാണ് അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് ഒന്ന് പോയാലോ ഓക്കെ അപ്പം നേരെ जी आप इधर इधर का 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 काम स्टाफ का स्टाफ है ये के का स्टाफ लेवर, लेवर, ये द्रेवर है ये ये ड्राइवर ഫുള് വെള്ളം ഫുള് ആയിട്ട് ഇതികൂടി വാഹനങ്ങൾ ഇപ്പൊ ഇതി കൂടിയാണ് കടച്ചിവിടുന്നത് പക്ഷെ ഇവിടെ വണ്ടികൾ പോകുമ്പോ കാണാൻ ഞങ്ങട്ടോ ആ തലക്ക് മൊത്തം വെള്ളാണ് കേട്ടോ ഇവിടെ ഓളിട്ടോടുത്തിരിക്കാൻ വേണ്ടി ആ വെള്ളം നേരെ ഈ റോട്ടിലേക്കാണ് ഒഴിക്കി വിടുന്നട്ടോ ആ വെള്ളം നേരെ ആ പറമ്പിലോട്ടാണ് പോകുന്നത് അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ നല്ല മഴയാണ് കേരളത്തിൽ ഇപ്പോൾ മഴ തുടങ്ങി അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിംഗ് തന്നെ നമ്മൾ ഈ ഒരു അവസ്ഥയാണ് അപ്പോൾ ഇവിടെ നിൽക്കാതെ മഴ പെയ്താലുള്ള അവസ്ഥ എന്ന് ആലോചിച്ചാൽ മതി ഈ റോഡൊക്കെ നിറഞ്ഞ് ഇവിടെയൊക്കെ സെന്യമ്പോളാവട്ടോ ഓക്കേ ഇവരൊക്കെ നന്നായിട്ട് കെട്ടുന്നുണ്ടോ കാരണം ഇതൊക്കെ ഓൾസ് ഉണ്ട് ഈ ഒരു ക്രാഷ് ബാരിയറിന്റെ അടിയിലായിട്ട് ഓൾസുകൾ വരുന്നുണ്ട് ആ ഓൾസുകൾ ക്ലീൻ ചെയ്യുന്ന പണിക്കാരാണ് പണിക്കാരാണിപ്പോൾ ഇവര് ഓക്കേ ഇവരൊക്കെ ഓൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഓൾ റെഡി ആക്കുമ്പോഴും നല്ല ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് കാരണം വെച്ചാൽ ഇവിടെ വെള്ളം ഉണ്ടോ ഇവിടെ ഓളുകൾ റെഡി ആക്കി കൊടുക്കുമ്പോൾ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ചാടും അപ്പോൾ അതിലൂടെ പോകുന്ന ബേക്കുകാർക്ക് ഒരു പുതിയ അനുഭവോ കാരണം വെള്ളം ചാടുമ്പോൾ അതിന് ചോട്ട് കൂടി പോവാൻ അറിയുന്നുണ്ടോ അപ്പൊ ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ അടി പളകൽ മുഴുവൻ മഴ പെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത് അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ നിന്നുള്ള ഈ റോഡിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ എങ്ങനെയുണ്ട് റോഡ് വെള്ളം വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ് ഓക്കെ റോഡ് വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ് അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിന് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു വെള്ളം ഈ ഒരു റോട്ടിൽ നിന്നും വെളിയിലേക്ക് ഒഴുക്കി വിട്ടിരിക്കുകയാണ് എങ്ങനെയാ വെച്ചാൽ ഇവിടെ വോൾസ് ഉണ്ടാക്കിയിട്ട് ആ ഹോൾസ് വഴിയാണ് ഈ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ ഫുള്ള് കണ്ടോ ഫുള്ള് ചാടിക്കൊണ്ടിരിക്കുകയാണ് ഹൈ പ്രഷറിലാണ് വെള്ളം ചാടുന്നത് ഓക്കെ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റോഡിൻ്റെ പുതിയൊരു അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ സാധാരണ ഇപ്പോൾ ഒരു ഗൾഫ് മോഡൽ ആയിട്ടുണ്ട് ഗൾഫ് സ്റ്റൈലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഇതുണ്ട് കാരണം ഇത് ആക്കിയിട്ടുള്ള സർവീസ് റോഡിലേക്കും അതുപോലെ തന്നെ ഈ നാലുവരി പാതയിലേക്കും വേണ്ടിയിട്ടുള്ള ലൈറ്റാണ് ഈ വെച്ചിട്ടുള്ളത് ഓക്കേ ണ്ടോ എന്റെ കാലിന്റെ ഏകദേശം മുട്ടിന്റെ അടുത്തോളം വെള്ളം ഈ റോട്ടില് നിറഞ്ഞു നിൽക്കാണ് കേട്ടോ ഓക്കെണ്ടോ വണ്ടി പോന്ന് മഴ കനത്ത മഴ കനത്താനുള്ള അവസ്ഥ ഇങ്ങനൊക്കെയാണ് ഉണ്ടാവുക കാരണം മേൽപ്പാലത്തുമ്പോൾ വെള്ളം എങ്ങനെയുണ്ട് പ്രഷറിൽ വരുമ്പോ ചിലപ്പോൾ ഗ്ലാസ് ഒക്കെ പൊട്ടാനും സാധ്യത സൂക്ഷിച്ചു പോവാ നല്ല മഴ ഇവിടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക ഇതുപോലുള്ള നല്ല വീഡിയോ ഇനി വരുന്നതാണ് അപ്പോൾ മൊബൈൽ നല്ലൊരു വീഡിയോ ആയി കാണുന്ന എല്ലാവർക്കും